Prem Naseer വിവാദപ്രസ്താവനയിൽ ഖേദം പ്രകടിപ്പിച്ച് നടൻ Tiny Tom. താൻ ഒരിക്കലും അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല, ഗുരുതുല്യനായ വ്യക്തിയാണ് തന്നെ തെറ്റിദ്ധരിപ്പിച്ചതെന്നും Tiny Tom Janam TVയോട് പറഞ്ഞു. മഹാനടന്റെ കുടുംബവുമായി സംസാരിച്ച് വിവാദം അവസാനിപ്പിച്ചുവെന്നും അദ്ദേഹം പ്രതികരിച്ചു.
എൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന തെറ്റ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എന്നെ ഞാൻ ഗുരുതുല്യരായിട്ട് കാണുന്ന ചില ആൾക്കാർ പറയുന്നത് വിശ്വസിച്ചു പോയതാണ് എൻ്റെ തെറ്റ്. അതോടുകൂടി ഞാൻ ഒരു തീരുമാനം എടുത്ത് ഇനി ആര് പറഞ്ഞാലും വിശ്വസിക്കൂല. ഞാനിവിടെ വന്നിട്ട് സുരേഷ് ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ഒറിജിനലാണോ, ഇത് കറക്റ്റ് ആളാണോ, ഇതിന്ന സംഘടനയുടെ ആളാണെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ആരാണ് ഫേക്ക് ആരാണ് ഒറിജിനൽ എന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പറ്റിയൊരു അബദ്ധം തന്നെയാണ്. അതിന് നിരുപാധികം ഞാൻ അവിടെ നിന്ന് തന്നെ മാപ്പി ചോദിച്ചിരുന്നു. കാരണം അവിടെ UK എന്ന് അത് മാത്രം ഉണ്ടായിരുന്നുള്ളൊരു ഇത്. പ്രേം നസീർ ഫൗണ്ടേഷൻ, യഥാർത്ഥത്തിലുള്ള ഫൗണ്ടേഷൻ പ്രേം നസീർ ഫൗണ്ടേഷനാണ്. അതിൻ്റെ ഭാരവാഹികളോടും അതുപോലെ തന്നെ നസീർ സാറിൻ്റെ ബന്ധുക്കളോടും നസീർ സാറുമായി ബന്ധമുള്ള എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ മാപ്പി ചോദിക്കുന്നു എന്നുള്ളത് അവിടെ നിന്നേ പറഞ്ഞിരുന്നു. ഇവിടെ വന്നിട്ട് വീണ്ടും ഒന്നും കൂടി ക്ലിയർ ചെയ്യുന്നു.